കൃപാസനം മാതാവിനും ഈശോയിനും ഒരു കോടി നന്ദി അറിയിക്കുന്നു. എൻ്റെ പേര് ഡോക്ടർ നിർമ്മല തങ്കച്ചൻ. ഞാൻ വൈക്കം നടയിൽ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഇരുപത്തെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഉടമ്പടി എടുത്തത്. ഒരുപാട് അനുഗ്രഹം മാതാവ് എനിക്ക് നടത്തി തന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ സാക്ഷ്യം പറയുന്നത് എൻ്റെ മോക്ക് വേണ്ടിയാണ്. മോളുടെ രണ്ട് കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് മാതാവ് നടത്തി തന്നു. അസുഖം മാറുകയും കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യുകയും ആരുകൊണ്ടും സാധിക്കാൻ പറ്റാത്ത കാര്യം മാതാവ് ഉടമ്പടി കൂടെയും ഉപ്പും തേനും നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. ബാക്കി കാര്യങ്ങൾ മോൾ പറയുന്നതായിരിക്കും.
കൃപാസന മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി. എൻ്റെ പേര് അന്ന, ഞാൻ വൈക്കത്തു നിന്നാണ് വരുന്നത്. എനിക്ക് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ക്രോണിക് മൈഗ്രെയിൻ പേഷ്യൻ്റായിരുന്നു ഞാൻ. എനിക്ക് വെയിലത്തിറങ്ങി നടക്കാനോ അല്ലെങ്കിൽ ഒരാളോട് ഫേസ് ടു ഫേസ് സംസാരിക്കാൻ പോലും വെയിലത്ത് നിന്ന് എനിക്ക് പറ്റില്ലായിരുന്നു. അത്രയും ഇമ്പൾസീവായിട്ടുള്ള ഹെഡേക്ക് ഉള്ളൊരു പേഷ്യൻ്റായിരുന്നു ഞാൻ. ഞാൻ കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരുപാട് ഹോസ്പിറ്റൽസിൽ കാണിച്ചു. എനിക്ക് മൈഗ്രെയിൻ്റെ ഇഷ്യൂസിന് അവരെനിക്ക് ആൻറ്റി സൈക്കോട്ടിക് ഡ്രഗ്സ് വരെ തന്നു. ഉറങ്ങാനായിട്ട് എനിക്ക് ആൻറ്റി ഡിപ്രസൻസും സ്ലീപ്പിംഗ് പിൽസും എല്ലാം തന്നു. എന്നിട്ടും എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. ഞാൻ ഫാം ഡി ഗ്രാജുവേറ്റ് ആണ്, ഡോക്ടർ ഓഫ് ഫാർമസി. അപ്പം മെഡിസിൻസിനെ പറ്റിയൊക്കെ എനിക്ക് ഞാൻ ആറ് വർഷം പഠിച്ചതാണ്. അപ്പം എന്തൊക്കെ മെഡിസിൻസാണ് എടുക്കുന്നതെന്ന് എനിക്കറിയാം. എന്നിട്ടും അത്രയും ഡോസ് കഴിച്ചിട്ടും, കാരണം because എനിക്ക് അത്രയും ഹെഡേക്ക് സഹിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോഴാണ് മമ്മി ഉടമ്പടി വെച്ചത്. എനിക്ക് തലവേദന മാറാനും എൻ്റെ മൈഗ്രെയിൻ ഭയങ്കര ക്രോണിക്കായിരുന്നു. ഒരുപാട് ക്രോണിക് ആവുന്ന സമയത്ത് ഞാൻ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവുകയും ഡ്രിപ്പ് ഇടുകയും ചെയ്താൽ മാത്രമേ എനിക്ക് നോർമൽ ആവുകയുള്ളായിരുന്നു. മമ്മി എനിക്ക് ഡെയിലി ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിക്കുകയും തേനും ഉപ്പും തരുകയും ഡെയിലി മോർണിംഗ് ആൻഡ് ഈവനിങ് തരുകയും ചെയ്തു. ഒരു ത്രീ മന്ത്സ് ഹാർഡ്ലി ഒരു ത്രീ മന്ത്സ് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ ഈ ഇമ്പൾസീവ് ഹെഡേക്ക് എനിക്ക് മാറി. എനിക്ക് ഇപ്പോൾ വെയിലത്തിറങ്ങാം, അല്ലെങ്കിൽ വെയിലത്തുനിന്ന് സംസാരിക്കാനൊന്നും എനിക്ക് പ്രശ്നമില്ല. ഒരുപാട് ഒരുപാട് ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ആ ഹെഡേക്ക് കൊണ്ട്. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എനിക്കത് മാറാനിടയായത്. എപ്പോഴും മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കയ്യിലുണ്ട്. എവിടെ ട്രാവൽ ചെയ്താലും എവിടെ പോയാലും എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും. ഒരുപാട് മാതാവിനെ അനുഗ്രഹിച്ചു അതിൽ. പിന്നെ രണ്ടാമതുണ്ടായ ഒരു അത്ഭുതം എന്ന് വെച്ചാൽ, എനിക്ക് കഴിഞ്ഞ വർഷം ഞാനൊരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. വണ്ടി എടുത്തു കഴിഞ്ഞ് ബാക്ക് ടു ബാക്കായിട്ട് എനിക്ക് ഒരുപാട് ആക്സിഡൻസ് ഉണ്ടാവുമായിരുന്നു. അതോടെ ഞാൻ മൂന്ന് മാസത്തേക്ക് വണ്ടി ഓടിക്കാണ്ടായി. വണ്ടിയിൽ ഇരിക്കുമ്പോഴും എനിക്ക് കോൺഫിഡൻസ് കംപ്ലീറ്റ് ആയിട്ട് നഷ്ടപ്പെട്ടു. എനിക്ക് വണ്ടി ഓടിക്കാനോ അല്ലെങ്കിൽ വണ്ടിയിലിരുന്ന് ട്രാവൽ ചെയ്യാൻ പോലും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
മ- മമ്മി എന്നും എൻ്റെ കൂടെ മാതാവിൻ്റെ കാശുരൂപം പിടിച്ച് എൻ്റെ കൂടെ ട്രാവൽ ചെയ്യും. അത് കഴിഞ്ഞ് മാതാവിൻ്റെ കു- മാതാവ് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്. എൻ്റെ കൂടെ ഒരു ആറ് മാസം മാതാവ് എൻ്റെ കൂടെ ഉണ്ട്. ഇപ്പോഴും ഞാനിപ്പോൾ ആ വണ്ടി ഓടിച്ചാൽ ഞാനിപ്പോൾ മാതാവിനെ കാണാൻ വന്നിരിക്കണേ. മാതാവ് എൻ്റെ കൂടെ എപ്പോഴും ട്രാവൽ ചെയ്യുന്നുണ്ട് എന്നൊരു ബോധ്യത്തോടു കൂടി എന്നും ഉപ്പും തൈലവും തേനും തന്ന് ഏഹ് എന്നെ മാ- മാതാവിൻ്റെ മകളാക്കി മാറ്റാനായിട്ട് മാതാവ് സ് ശ്രമിച്ചിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് ഏം, വിഷമത്തിൽ കൂടെ കടന്നു പോകുമ്പോഴും മാതാവ് എന്നും എൻ്റെ കൂടെ നിന്ന് എന്നൊരു മോളായിട്ട് കണ്ടതുകൊണ്ടാണ് എനിക്കറിയാം ഞാനിപ്പം ഇന്ന് ഇവിടെ നിന്ന് ഈ സാക്ഷ്യം പറയുന്നതെന്ന്. മാതാവിന് ഒരുപാട് നന്ദി.
പ്രേക്ഷിത പ്രവർത്തനമായി പത്രം അന്യ മതസ്ഥർക്കാണ് കൂടുതൽ ഞാൻ കൊടുക്കുന്നത്. പള്ളിയിൽ വിതരണം ചെയ്യുന്ന കുറവായിരിക്കും. വയോധിപർ മഠത്തിൽ ഭക്ഷണത്തിനുള്ള പൈസ കൊടുക്കുകയും ഡ്രസ്സ് മേടിച്ച് കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്യാൻസർ രോഗികൾ നേരിട്ട് പോയി കാണുകയും അവരെ കൈവച്ച് പ്രാർത്ഥിക്കുകയും തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് ആവശ്യമുള്ള സഹായം ചെയ്യും. മാസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും കുമ്പസാരിക്കും. എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോവും. കുർബാനയ്ക്ക് പോയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. അതുമാത്രമല്ല, ഞാനൊരു വെറ്റിനറി ഡോക്ടറാണ്. ഞാൻ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഓരോ പേഷ്യൻറ്റും ചിലപ്പോൾ ഭയങ്കര സ്ട്രഗിൾ ചെയ്യുമ്പോൾ ഞാൻ തൈലം പുരട്ടി ഞാൻ പ്രാർത്ഥിക്കും ട്രീറ്റ്മെൻറ്റൊപ്പം. എൻ്റെ വിശ്വാസം എൻ്റെ മാതാവാണ് എൻ്റെ കൂട്ടത്തിൽ ട്രീറ്റ്മെൻറ്റിൽ വരുന്നത്. ഇത്രയും അനു അനുഗ്രഹം തന്ന മാതാവിനും ഉണ്ണിയേശോയ്ക്കും ഒരു കോടി നന്ദി അറിയിക്കുന്നു.
സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനെട്ട് അഞ്ച് ആറ് തിരുവചനങ്ങൾ. ദുരിതങ്ങളിൽ അകപ്പെട്ടപ്പോൾ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. എൻ്റെ പ്രാർത്ഥന കേട്ട് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ ഭയപ്പെടുകയില്ല. ഡോക്ടർ നിർമ്മല എന്ന ഈ സഹോദരി തൻ്റെ മകളുടെ രണ്ട് പ്രധാന നിയോഗങ്ങൾക്ക് വേണ്ടിയാണ് ഈ നാളുകളിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. നല്ലൊരു ആത്മീയ ജീവിതം വർഷങ്ങളായി ഉടമ്പടിയിലൂടെ ഈ അമ്മ നയിക്കുന്നുണ്ട്. അമ്മയുടെ എല്ലാ ശുശ്രൂഷ മേഖലകളിലും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ സംരക്ഷണവും സഹായവും തേടിയാണ് ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നതെന്ന വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. ആദ്യത്തേത് ഫാം ഡി ഗ്രാജുവേറ്റായ മകള് കടുത്ത മൈഗ്രെയിൻ പോലെയുള്ള തലവേദന മൂലം ഏറെ ഡോക്ടർമാരെ കാണുകയും പല ആശുപത്രികളും പല മരുന്നുകളും പരീക്ഷിക്കുകയും ചെയ്തിട്ട് ഒരു കുറവുമില്ലാതെ വെയിൽവട്ടം പോലും കാണുവാനാവാത്ത വിധം ഏറെ ക്ലേശവും ദുരിതവും അനുഭവിച്ചതാണ് മകൾ പങ്കുവയ്ക്കുന്നത്. ആ നാളുകളിൽ അമ്മ അമ്മയുടെ ഉടമ്പടിയിൽ ചേർന്ന് നിന്നുകൊണ്ട് അനുദിന ദിവ്യബലിയിൽ പങ്കെടുക്കുവാനും പ്രാർത്ഥനകളിൽ പങ്കുചേരുവാനും അതോടൊപ്പം വിശ്വാസത്തോടെ കൂടി ഉടമ്പടി തൈലം നെറ്റിത്തടത്തിൽ കുരിശടയാളം വരച്ച് അമ്മ പ്രാർത്ഥിച്ചു കൊടുക്കുകയും ചെയ്തതിലൂടെ മരുന്നും മറ്റൗഷധങ്ങളും ഒന്നുമില്ലാതെ പൂർണ്ണമായി മൈഗ്രെയിൻ മാറുകയും പൂർണ്ണ ആരോഗ്യം മകൾക്ക് ലഭിച്ചതിനെയാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടാമത്തത് മകൾക്കുണ്ടായ ഒരു വാഹനാപകടം. അതിനുശേഷം ടൂ വീലറും ഫോർ വീലറും ഒന്നും എടുക്കുവാനാവാത്ത വിധം ഏറെ ഭയപ്പാടും വാഹനങ്ങളെതിരെ വരുന്നത് പോലും അത് ഇടിക്കുമോ എന്നുള്ള പേടി മൂലം വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെ കടന്നുപോയ ആളുകൾ അവിടെയും പരിശുദ്ധമ്മയുടെ ഉടമ്പടിയിൽ ശക്തി സംഭരിച്ചുകൊണ്ട് ഉടമ്പടി ഉപ്പും ഉടമ്പടി നേർച്ചത്തൈലവും ഉപയോഗിച്ച് മകൾ പ്രാർത്ഥിച്ചതിലൂടെ ആ ഡിപ്രഷൻ സ്റ്റേജ് കടക്കുകയും അമിതമായ ഭയം മാറുകയും ധൈര്യത്തോടു കൂടി വാഹനം ഉപയോഗിക്കുവാനുള്ള കൃപ മകൾക്ക് ലഭിക്കുകയും ആ ഫോർ വീലർ എന്ന് ഉപയോഗിച്ച് മകള് ഏഴ് സ്റ്റോറുകൾ നടത്തുന്നുണ്ട്. ഗാർമെൻറ്റ്സിൻ്റെ കിഡ്സ് ആൻഡ് വിമൺ ഏഴ് സ്റ്റോറുകൾ നടത്തുന്നിടത്ത് ഒന്നിനു പുറകെ ഒന്നായി മാതാവിൻ്റെ തിരുസ്വരൂപം പ്രതിഷ്ഠിച്ച് പരിശുദ്ധ കൃപാസന മാതാവിക്ക് മാതാവിന് സമർപ്പിച്ചുകൊണ്ടാണ് ഓരോ കടയും നടത്തുക. ബിസിനസ് ആവശ്യത്തിന് ഒരു കടയിൽ നിന്ന് മറ്റൊരു കടയിലേക്ക് നിരന്തരം യാത്ര ആവശ്യമുണ്ട്. ഓരോ യാത്രയും അമ്മ മാതാവിൻ്റെ കരം പിടിച്ച് മകൾ നടത്തുന്നു. മകളതാണ് രണ്ടാമത് സാക്ഷ്യപ്പെടുത്തിയത്. ഒരു വാഹനാപകടത്തിൽ ടൂ വീലറും ഫോർ വീലറും എതിരെ വരുന്നത് പോലും പേടിയായിരുന്നൊരു സാഹചര്യത്തിൽ നിന്ന് എൻ്റെ അമ്മ അമ്മ മാതാ എൻ്റെ അമ്മയുടെ ഉടമ്പടി, അമ്മ മാതാവിൻ്റെ നേർച്ച ഉടമ്പടി തൈലവും ഉപ്പും എനിക്ക് ധൈര്യം പകരുകയും ഇന്ന് ഏതൊരു തിരക്കിലും യാതൊരു പരിഭ്രമവുമില്ലാതെ വാഹനം ഓടിക്കുവാൻ പറ്റുന്ന വിധത്തിൽ എന്നെ കരുത്തുള്ള ഒരു മകളാക്കി മാറ്റിയിരിക്കുന്നുവെന്ന്. ഇത് അമ്മ മാതാവ് നമ്മുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ തലങ്ങളിൽ ഏറ്റവും സുന്ദരമായി ഇടപെട്ടുകൊണ്ട് ആവശ്യമുള്ള കരുത്ത് അത് നാം ശരണപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ കൈമാറുന്നുവെന്നതിൻ്റെ സാക്ഷ്യമാണ് മകളുടെ വാക്കുകളിൽ ഉള്ളത്. രണ്ടുപേരും പറയുന്നുണ്ട്, ഉടമ്പടി പ്രകാരം ജീവിക്കുന്നു, ഉടമ്പടിയെ സ്നേഹിച്ച് ജീവിക്കുന്നു, ഉടമ്പടിയിലൂടെ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാനാവുന്ന നന്മകൾ ചെയ്തുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നുവെന്ന്. ഇവർക്ക് ലഭിച്ച ഈ നന്മകളെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.